Konni Narayanapuram മാർക്കറ്റും പരിസരവും മാലിന്യങ്ങളുടെ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതിൽ ദുർഗന്ധം കൊണ്ട് കച്ചവടം നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് വ്യാപാരികൾ. യു ഡി എഫ് ഭരണസമിതിയുടെ പരാജയമാണ് മാലിന്യ സംസ്കരണം പാളിയതിന് പിന്നിലെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
കോന്നി പഞ്ചായത്തിന്റെ നാരായണപുരം മാർക്കറ്റിലെ വ്യാപാരികളാണ് മാലിന്യം കൊണ്ട് ദുരിതമനുഭവിക്കുന്നത്. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ വീടുകളിലെ മാലിന്യങ്ങൾ ശേഖരിക്കുന്നുണ്ടെങ്കിലും മാർക്കറ്റിനുള്ളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കാത്തതാണ് വ്യാപാരികളുടെ ദുരിതത്തിന് കാരണം.
ഈ വീട് ഈ വീട്ടുകളിലെ ഈ തട്ടുകടയിലേക്കുള്ള വേസ്റ്റുകളായി കൊണ്ടിടുന്നത്, തട്ടുകടയിലേക്ക് വീട്ടുകളിലെയും തട്ടുകടയിലെയും വേസ്റ്റുകളാണ് കൊണ്ടിടുന്നത്. അവിടെ നിർത്തിയപ്പോൾ ഇതിലെ ഇവിടെ കൊണ്ടിടുന്നത് മാത്രമേ ഉള്ളൂ. അവിടെ വഴി വൃത്തിയാക്കി അവിടെ ഇതായി. ചന്തയ്ക്കകത്ത് ഇവിടെ ക്യാമറയും ഇല്ലൊന്നുമില്ല. അല്ല, ഒരു ലൈറ്റ് അവിടെ പ്രവർത്തിക്കാതെ നിന്ന്. അങ്ങനെയാണ് ഇവിടുത്തെ സംഭവം. ഇരിക്കാൻ ഇച്ചിരി ഈ മഴ ഇവിടെ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, സ്മെല്ലിൻ്റെ അങ്ങേയറ്റമാണ്.
വ്യാപാര സ്ഥാപനങ്ങൾക്ക് സമീപം മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനാൽ ദുർഗന്ധം കാരണം ആളുകൾ സാധനങ്ങൾ വാങ്ങാൻ മാർക്കറ്റിൽ എത്തുന്നില്ലെന്നും വ്യാപാരികൾ പറയുന്നു.
ഒന്നാമത് ഈ മാർക്കറ്റിൽ ആൾക്കാർ വരുന്നില്ല. ആ ഇങ്ങനെയുള്ള ഒരു ദുർഗന്ധ ഭാഗമൊക്കെ ആയിട്ട് ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആൾക്കാർ വരാതെയും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ചെറു കച്ചവടക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ പുറത്തു നിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റ് ഇവിടെ തള്ളാതെ ഇരിക്കാനുള്ള രീതിയിൽ എന്തെങ്കിലും സംവിധാനം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം.
രാത്രികാലങ്ങളിലാണ് ഏറെയും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. മാർക്കറ്റിനുള്ളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചാൽ ഒരു പരിധിവരെ മാലിന്യപ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കൈരളി ന്യൂസ്, പത്തനംതിട്ട.